എല്ലാവർക്കും DS കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഹെൽത്തി ആയിട്ടുള്ള തോരന്റെ റെസിപ്പി ആയിട്ടാണ്. മുരിങ്ങയില തോരനാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ഇതുപോലെ ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. മുരിങ്ങയില ചെറുതായി മുറിച്ചെടുത്തതാണ് ഇത്. നമ്മളിങ്ങനെ മുറിച്ചെടുത്ത് ഉണ്ടാക്കുമ്പോൾ കുറച്ച് കയ്പ്പെല്ലാം കുറഞ്ഞു കിട്ടും. എല്ലാവരും ഇത് കഴിക്കും. ഇതിലേക്ക് നമ്മൾ ഒരു സവാള ചെറുതായി മുറിച്ചതാണ് ഇട്ട് കൊടുക്കുക. സവാള കുറച്ച് കൂടുതൽ വേണം. സവാളേന്റെ മധുരം വരുമ്പോൾ ഈ മുരിങ്ങയില നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിന്റെ കയ്പ്പെല്ലാം ഒന്നുകൂടി കുറഞ്ഞു വരും. ഇനി നമ്മളിതിലേക്ക് ചെറുതായി മുറിച്ച ഇഞ്ചിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ തേങ്ങ ഇതിലേക്ക് ഒന്ന് മിക്സീന്റെ ചെറിയ ജാറിലിട്ടിട്ട് ചതച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതാണ് മുരിങ്ങയിലെല്ലാം വറക്കുമ്പോൾ നല്ലത്. അപ്പോൾ ഇതാ നിങ്ങളൊരു തവണ ഇതുപോലെ ചെയ്ത് നോക്കണേ, എന്നിട്ട് അഭിപ്രായം പറയണേ. ഇനിയിപ്പോൾ ഇതാ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം അതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. 2 വെളുത്തുള്ളി ചെറുതായി മുറിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഇലയെല്ലാം വറക്കുമ്പോൾ, ഇലക്കറികൾ വെക്കുമ്പോൾ വെളുത്തുള്ളി ഇട്ടാൽ അതിന് നല്ലതാണ്. അപ്പോൾ ഇതാ ഇതിന് കൈകൊണ്ട് തന്നെ നല്ലതുപോലെ മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മൾ അടുപ്പത്തൊരു പാൻ വെച്ച് അതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച ഇലക്കൂട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ 2-3 പ്രാവശ്യം ഇളക്കി അടച്ചു കൊടുത്താൽ മതി. ഇപ്പം ഇതാ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള മുരിങ്ങയില തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒരു തവണ ഇതുപോലെ ചെയ്ത് നോക്കണേ. എന്നാൽ അടുത്ത റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം.